ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജിയിൽ ഒരുപാട് അസുഖങ്ങൾ നമ്മുടെ ഈ ബർത്ത് സ്റ്റാറുമായിട്ട് ബന്ധപ്പെട്ട് പലരും പല രീതിയിലുള്ള പല അസുഖങ്ങളും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പല അസുഖങ്ങളെയും നമ്മുടെ ബർത്ത് സ്റ്റാറിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ ശുക്രനെ വെച്ചിട്ടാണ് നോക്കുന്നത്, ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമ്മുടെ ഈ ശുക്രൻ്റെ കാര്യം എടുക്കുമ്പം നമ്മൾ ആദ്യം നോക്കേണ്ടി വരും ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട ഹൗസ്, ഏതൊക്കെ ഹൗസ് നിൽക്കുമ്പോഴാണ് ഈ ശുക്രൻ നമുക്ക് നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ട ആറും എട്ടും ഹൗസാണ് ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, ആറ് ആൻഡ് എട്ട്. അപ്പം ഈ ശുക്രൻ്റെ എനിമീസ് ആരാണെന്ന് നമ്മൾ നോക്കേണ്ടി വരും. ശുക്രൻ്റെ എനിമീസ് എന്ന് പറഞ്ഞാൽ രാഹു, കേതു, ശനി, ഇതൊക്കെ ശുക്രൻ്റെ എനിമീസാണ്. അപ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ഏതൊക്കെ ഹൗസ് നമുക്ക് നെഗറ്റീവായിട്ട് ഒക്കെ അഫക്റ്റ് ചെയ്തു, കാരണം ഗ്രഹങ്ങൾ മാത്രം പോരാ ആ ഹൗസ്. അപ്പോൾ ആ ഹൗസ് നെഗറ്റീവ് ആകാനുമുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഓരോ കോമ്പിനേഷൻ ഇന്നോട്ടല്ല ഇതുമായിട്ടുള്ള നോട്ടം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട ഒന്നിലെ ഇത് നമുക്ക് പത്തർ വരിക, അതായത് നമ്മുടെ സ്റ്റോൺ വരിക, അല്ലെന്ന രീതിയിൽ സ്പേംസ് റിലേറ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടാകാത്തുള്ള പ്രശ്നങ്ങൾ, ബർത്ത് ചൈൽഡ് ബർത്തുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളെല്ലാം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സംഭവമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സെക്സ് ഓർഗൻ എന്ന് പറഞ്ഞാൽ സെവൻത് പോർഷൻ വരും, സെവൻത് ഹൗസ്. നമ്മുടെ സെവൻത് ഹൗസ് മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഓർഗൻസ് ഉണ്ട്. അപ്പോൾ സപ്പോസ് അത് യൂട്രസ് അല്ലെന്നൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലെന്നൊരു നമുക്ക് ആണുങ്ങൾക്കാന്ന് വരില്ല, അല്ലെന്നൊരു ലേഡീസ് ആയാലും ജെൻസ് ആയാലും അവർക്ക് ഈ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ, പീരീഡ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വാടെയൊക്കെ റേഡിയേഷനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേതൂടൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പി സി ഒ ഡി, അങ്ങനെ പല പ്രശ്നങ്ങൾ. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അതേമാതിരി ഈ ഓരോ ഭാവത്തിൽ ഏഴാം ഭാവത്തിൽ പ്രത്യേകിച്ച് പറയുവാണ്, ഏഴാം ഭാവത്തിൽ അത് പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ചൈൽഡ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുണ്ടാകാൻ താമസിക്കുന്നു. ആ കുട്ടികളുണ്ടാകാൻ താമസിക്കുന്നതിൻ്റെ മെയിൻ ഒരു സംഭവം ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും. അതായത് ശുക്രൻ എന്ന് പറഞ്ഞാൽ അത് സ്പേം, സ്പേമിൻ്റെ കൗണ്ട് കുറയ്ക്കുക ആണുങ്ങൾക്കാണെന്ന് വരില്ലേ, അല്ലെന്നൊരു ലേഡീസിനാണ് ഫെർട്ടിലിറ്റി പ്രോബ്ലം, ഫെർട്ടിലിറ്റി അവർക്ക്. അപ്പം അങ്ങനെയുള്ളപ്പോൾ പ്രഗ്നൻസി ഈ ആകാതിരിക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നൊരു നമ്മൾ ചെയ്യേണ്ടത് ശുക്രനെ പോസിറ്റീവ് ആക്കണം. ശുക്രനെ പോസിറ്റീവ് ആക്കണം, അതിന് റെമഡിയുണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നെ രാഹു കേതു ഈ ഏതൊക്കെ ഗ്രഹങ്ങൾ അതിനെ നെഗറ്റീവായിട്ട് നിൽക്കുന്നു എന്നുള്ളത് നോക്കണം. അപ്പോൾ അതിനകത്ത് ശുക്രനെ പോസിറ്റീവ് ആക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പന്ത്രണ്ട് ഇരുപത്തിനാലിലും വയസ്സിലുള്ള പെൺകുട്ടികൾക്ക് മേക്കപ്പ് മേക്കപ്പ് സാധനങ്ങൾ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ഒരുങ്ങാനുള്ള സാധനങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി അത് കാരണം ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇതാണ് പറയുന്നത്. അപ്പം ഈ- ഈ ഒരു കോമ്പിനേഷൻ. അപ്പം ഇത് അവർക്ക് മേക്കപ്പ് സാധനങ്ങളെ അല്ലെ അവരെ അതേമാതിരി ദ്രോഹിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ച് കഴിഞ്ഞ ജന്മത്തിലൊക്കെ അല്ലെ പാസ്റ്റ് ബർത്തിലോ അല്ലെ ഈ ജന്മത്തിലായാലും ഏഹ് കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾ പന്ത്രണ്ട് ഇരുപത്തിനാലിന് ഇടയ്ക്കുള്ള കുട്ടികളെ എന്തെങ്കിലും അവർക്ക് ദ്രോഹിക്കെടുക്കുക വന്നു കഴിയുമ്പോഴാണ് ഇങ്ങനെയുള്ള പല ആൾക്കാർക്കും പല നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പം സ്പേം റിലേറ്റഡ് ആയിട്ടുള്ള സ്പേമിന്റെ കൗണ്ട് കുറയുക, അങ്ങനെ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ ചൈൽഡ് ബർത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പല ഇഷ്യൂസും വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട. അപ്പം അതേമാതിരി കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അതേമാതിരി കിഡ്നി എന്ന് പറയുന്ന സിക്സ്ത് ഹൗസാണ്. സിക്സ്ത് ഹൗസിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, അപ്പം അതായത് രാഹു, കേതു, അല്ലെങ്കിൽ ശനി, അപ്പം ഇതിന്റെ മാത്രം എനിമിയല്ല, ഈ പറഞ്ഞ ബാക്കി ചൊവ്വായ വേറെ ഏതെങ്കിലും ഗ്രഹത്തിന്റെ കോമ്പിനേഷന് ഇതിന്റെ ഒരു കോമ്പിനേഷനായിട്ട് അതിന്റെ ഒരു നോട്ടവും കാര്യം ഈ നെഗറ്റീവായിട്ട് വരുവാണെന്ന് വരില്ല, അങ്ങനും വരാം. അപ്പോൾ ആ ഒരു ഹൗസ് മോശമാണ്. അപ്പോൾ അങ്ങനെയാണ് ഓരോ ഹൗസ് പ്രശ്നമാകുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഫെർട്ടിലിറ്റി ഇങ്ങനെയുള്ള, അതേമാതിരി ഈ പറഞ്ഞ കിഡ്നി സ്റ്റോണ്, കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ട അതെല്ലാം ആറാം ഭാവമാണ്. അതേമാതിരി ചീക്ക്, നമുക്ക് ഏഹ്, ചുണ്ടുമായിട്ട് ബന്ധപ്പെട്ട അല്ല മോ മുഖത്തിന്റെ ആ ഏരിയയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും, അത് സെക്കൻഡ് ഹൗസ് വരും. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഏഹ്, ഈ ലേഡീസുമായിട്ട് പി ജി സി പി ഇങ്ങനെയുള്ള ഉം, അല്ലെങ്കിൽ പി സി ഒ ഡി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അതെല്ലാം ഈ ഒരു സെവന്ത് ഹൗസുമായിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇതെല്ലാം കൂടെ വരും. പ്രത്യേകിച്ച് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഏഹ്, ഈ ചൊവ്വായും കേതുവും കേതു കോമ്പിനേഷനൊക്കെ വരുമ്പോൾ ഇപ്പോൾ പൈൽസ് വരെ ഉള്ള വരാനുള്ള ഉം, സാധ്യതയാണ് ഏഹ്, ഉള്ളത്. പ്രത്യേകിച്ച് ചൊവ്വായുടെ ആയിട്ടുള്ള അങ്ങനെയുള്ള റേഡിയേഷൻ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഇപ്പോൾ ശുക്രന്റെ മാത്രം ആ, പ്രത്യേകിച്ച് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നോക്കേണ്ടത് ആറും എട്ടും ഹൗസാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട. അപ്പം ഇത്രയാണ് ഇതേപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ അതുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് വരിൽ ഇതിന്റെ അകത്ത് വാട്സപ്പ് നമ്പർ കാര്യങ്ങളുണ്ട്, കോൺടാക്ട് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് വരിൽ ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. പുതിയ സബ്ജക്റ്റുമായിട്ട് ഇനിയും വീ- വീണ്ടും കാണാം. ബായ്.